എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അറിയിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ LD clerk അടക്കമുള്ള ജനപ്രിയ എക്സാമുകളുടെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു 3/1/2024. എന്നാൽ CPO, office attendant അടക്കമുള്ള എക്സാമുകളുടെ നോട്ടിഫിക്കേഷനും കൂടെ ഡിസംബർ 29-ാം തീയതി വന്നതിനാൽ ഇപ്പോൾ PSC site വഴി അപ്ലൈ ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ LD clerk അടക്കമുള്ള 494/2023 ടു 519/2023 കാറ്റഗറിയിൽ വരുന്ന ഇന്ന് അവസാനിക്കാനിരുന്ന ജനുവരി 3-ാം തീയതി അവസാനിക്കാനിരുന്ന ആ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. വെള്ളിയാഴ്ച വരെയാണ് ഈ ഒരു കാറ്റഗറിയിലുള്ള എക്സാമുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.